സത്യപ്രതിജ്ഞ ചടങ്ങ് ആരംഭിക്കുകയാണ്. സർ, പതിനഞ്ചാം കേരള നിയമസഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അറുപത്തിയൊന്ന് ചേലക്കര നിയോജകമണ്ഡലത്തിൽ നിന്നും വിജയിച്ച ശ്രീ യു ആർ പ്രദീപ്, അൻപത്തിയാറ് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ നിയമസഭാംഗമായി ശപഥം അഥവാ പ്രതിജ്ഞ ചെയ്യുന്നതിന് ഹാജരായിട്ടുണ്ട്. ആദ്യമായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിനായി ശ്രീ യു ആർ പ്രദീപ്.
യു ആർ പ്രദീപ് എന്ന ഞാൻ നിയമസഭയിൽ ഒരു അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്ന് ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തതയോടുകൂടി നിർവഹിക്കുമെന്ന് സഗൗരവം പ്രതിജ്ഞ ചെയ്യുന്നു.
അടുത്തതായി സത്യപ്രതിജ്ഞ ചെയ്യുന്നതിലേക്കായി ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ഞാൻ നിയമസഭയിലെ ഒരംഗമായി തിരഞ്ഞെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിൻ്റെ ഭരണഘടനയോട് ഞാൻ നിർവ്യാജമായ വിശ്വസ്തതയും കൂറും പുലർത്തുമെന്നും ഞാൻ ഭാരതത്തിൻ്റെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഞാൻ ഏറ്റെടുക്കുവാൻ പോകുന്ന കർത്തവ്യം ഞാൻ വിശ്വസ്തയോടുകൂടി നിർവഹിക്കുമെന്നും ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്യുന്നു.